Wheat production promotion സൊസൈറ്റിയായ ഡബ്ല്യു പി പി എസിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് പ്രമുഖ വ്യവസായിയും കെയർ ഗ്രൂപ്പ് ചെയർമാനുമായ കെ ആർ ബാലന്. ന്യൂഡൽഹി ഹയാത്ത് റീജൻസിയിൽ ഇന്നലെയും ഇന്നുമായി ഗ്ലോബൽ സിഇഒ കോൺക്ലേവിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കെ ആർ ബാലൻ അവാർഡ് ഏറ്റുവാങ്ങി. Ministry of Food Processing Industries Joint Secretary Preetpal Singh I F എസിൽ നിന്നാണ് കെ ആർ ബാലൻ അവാർഡ് ഏറ്റുവാങ്ങിയത്. അവാർഡ് ഏറ്റുവാങ്ങാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഗുണമേന്മയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നതിനുള്ള അംഗീകാരമായാണ് ഈ അവാർഡിനെ കാണുന്നതെന്നും കെ ആർ ബാലൻ പറഞ്ഞു. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം, പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.